ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ 7 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക്. Picado, pick the best, Nilambur.
പൂക്കോട്ടുംപാടം ഹോം സ്പെഷ്യൽ സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ഫലവൃക്ഷത്തൈകൾ വിതരണം ചെയ്തുകൊണ്ട് നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാൽ ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യവും ആവശ്യകതയും കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ രസകരമായി ഡിഎഫ്ഒ അവതരിപ്പിച്ചു. ചെടികൾ പരിപാലിക്കേണ്ടതെങ്ങനെയാണെന്നും വിശദീകരിച്ചു. അമരമ്പലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, കാളിക്കാവ് ബ്ലോക്ക് അംഗം ബിജു, സ്കൂൾ അധ്യാപകരായ ശിവൻ, ലിറ്റി എന്നിവർ സംസാരിച്ചു. Home charitable trust chairman doctor K T Manoj സ്വാഗതവും പ്രധാന അധ്യാപിക സുമിത്ര നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.